പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നത്. അങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം രണ്ടായിരത്തി പതിനാറിൽ ആരംഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ രൂപം കൊടുത്ത മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു. ആ മാസ്റ്റർ പ്ലാനുകളിൽ രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ രൂപം കൊടുത്ത മാസ്റ്റർ പ്ലാനുകളിൽ ആദ്യത്തേത് നടപ്പാക്കിയ കേരളത്തിലെ സ്കൂളുകളിൽ ഒന്നാണ് ഈ Kalavoor government higher secondary school. ഇപ്പോൾ ഒൻപത് വർഷത്തിനിപ്പുറം ഈ സ്കൂളിൽ വെച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൽ തികഞ്ഞ ഔചിത്യ ഭംഗിയുണ്ട് എന്ന് സാന്ദർഭികമായി പ്രസ്താവിക്കട്ടെ. നാം കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനായി നിരവധി കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിവരണത്തിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു, അയ്യായിരം കോടി രൂപ അതിനായി ചെലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് പോലുള്ള സൗകര്യങ്ങൾ ഒട്ടേറെ സ്കൂളുകളിൽ വന്നു കഴിഞ്ഞു. സ്മാർട്ട് ക്ലാസ് റൂം, നല്ല സൗകര്യമുള്ള ലൈബ്രറികൾ, കുട്ടികൾക്ക് എല്ലാവിധത്തിലുമുള്ള സൗകര്യങ്ങളൊരുക്കൽ, സ്മാർട്ട് സ്കൂളുകൾ, ഹൈടെക് സ്കൂളുകൾ എല്ലാം കേരളത്തിൽ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മൾ അക്കാദമിക് മികവിലാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ വർഷം സമഗ്ര ഗുണമേന്മ വർഷമായി കണക്കാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഓരോ കുട്ടിയും അതത് ക്ലാസ്സിൽ പാഠ്യപദ്ധതിയിൽ വിഭാവനം ചെയ്ത പഠന ലക്ഷ്യങ്ങൾ നേടിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ കുട്ടിക്കുത്തരവാദിത്വമുണ്ട്. കുട്ടിയേക്കാളും ഉത്തരവാദിത്വം അധ്യാപകർക്കാണ് എന്നത് ഓർമ്മിക്കേണ്ട കാര്യമാണ്. കുട്ടികളുടെ സുരക്ഷിതത്വം വളരെ പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായി കെട്ടിടങ്ങളുടെയും മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളുടെയുമെല്ലാം കാര്യങ്ങൾ ഗൗരവമായി പരിശോധിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ബന്ധപ്പെട്ടവർക്കെല്ലാം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതാണ്. നിരവധി മാറ്റങ്ങളാണ് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി നാം വിഭാവനം ചെയ്യുന്നത്. അതിലൊന്ന് അക്കാദമിക് പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കലാണ്. ഇതിൽ എല്ലാ വിഭാഗം കുട്ടികളെയും പരിഗണിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ക്ലാസ് മുറികളിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ ഓരോ സ്കൂളിലും അക്കാദമിക് ആസൂത്രണം നടക്കണം. ഫലപ്രദമായ ഈ ആസൂത്രണത്തിൻ്റെ ഭാഗമാണ് അക്കാദമിക് മാസ്റ്റർപ്ലാൻ. ഇവിടെ ഈ മാസം തന്നെ എല്ലാ വിദ്യാലയങ്ങളും ആ മാസ്റ്റർപ്ലാൻ തയ്യാറാക്കണം എന്ന് നിശ്ചയിക്കുകയും സമയപരിധി കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ആ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പാഠപുസ്തകങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ മാറിയിരിക്കുകയാണ്. സ്കൂളുകളെല്ലാം സാങ്കേതിക വിദ്യ സൗഹൃദപരമായി മാറിയിട്ടുണ്ട്.